ഹലോ നമസ്കാരം, Sulthanpet signal മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും തന്നെ സ്വാഗതം. നമ്മൾ കുറച്ച് ദിവസമായി കണ്ടിട്ടല്ലേ, കുറച്ച് ദിവസങ്ങളായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് വീഡിയോസൊന്നും പോസ്റ്റ് ചെയ്യാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ അത് എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ കമ്മ്യൂണിറ്റി ടാബിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, അത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇന്ന് ആക്ച്വലി ഇന്ന് നമ്മളുടെ കാഴ്ചകളെന്ന് പറയുന്നത് നമ്മൾ മുണ്ടൂർക്കാണ് പോകുന്നത്. കുറേ നാളായി നമ്മളുടെ സബ്സ്ക്രൈബേഴ്സ് പറയുന്നു മുണ്ടൂർ പോകണം, മുണ്ടൂരിൻ്റെ ഒരു വീഡിയോ ചെയ്യണം എന്നൊക്കെ പറയുന്നുണ്ട്. നമ്മൾ നേരത്തെ ഇതിനു മുമ്പ് മുണ്ടൂരിൻ്റെ ജസ്റ്റ് ഒരു palakkad to mundur travelling ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തൊക്കെ ഒരുപാട് കമൻറ്റ്സ് വന്നു, ഒരുപാട് പേര് പറഞ്ഞു മുണ്ടൂരിൻ്റെ മാത്രമായിട്ടൊരു വീഡിയോ ചെയ്യൂ, എന്താ ചെയ്യാത്തെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഇപ്പം നമ്മൾ മുട്ടിക്കുളങ്ങരയിലുള്ളത്, മുണ്ടൂർ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് എന്താ പറയുക, മുണ്ടൂർ തന്നെയാണ്. നമ്മൾ റോഡ് സൈഡ് തന്നെയാണ്, ഹൈവേ സൈഡ് തന്നെയാണ്. അപ്പോൾ ജസ്റ്റ് ഒരു ഇൻട്രോ എടുക്കാൻ വേണ്ടി കയറിയതാണ്. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് മുണ്ടൂർ കാഴ്ചകളൊക്കെയാണ്. നമ്മൾ ഒരുപാട് സ്ഥലങ്ങളിൽ പോകാൻ പ്ലാൻ ചെയ്യുന്നുണ്ട് മുണ്ടൂരിൽ തന്നെ. മറ്റെന്താ പറയുക, മുണ്ടൂർ കുമ്മാട്ടി നടക്കുന്ന അമ്പലം, അങ്ങനെ കുറേ സ്ഥലങ്ങളൊക്കെ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ എവിടെയൊക്കെ പോകാൻ പറ്റുമെന്നൊന്നും വലിയ ഐഡിയ ഒന്നുമില്ല. എന്തായാലും അപ്പം നമുക്ക് പോകാമല്ലേ. ആക്ച്വലി എൻ്റെ പടക്കുതിര പുറകെ നിൽക്കുന്നുണ്ട്, കണ്ടില്ലേ? അപ്പോൾ അദ്ദേഹത്തിൻ്റെ പുറത്താണെന്ന് നമ്മൾ പോകുന്നത്. അപ്പോൾ എന്തായാലും മുട്ടിക്കുളങ്ങര എത്തി, ഇനി വളരെ കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ മുണ്ടൂരിലേക്ക്. അപ്പോൾ മുണ്ടൂർ മാടൻ്റെ കാഴ്ചകളാണ് നമ്മുടെ വീഡിയോയിൽ ഉള്ളത്. ഓക്കെ,
അപ്പോൾ അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഈ കാണുന്നതാണ് മുട്ടിക്കുളങ്ങര പോലീസ് ക്യാമ്പ്. ഒരുപാട് എന്താ പറയുക വളർന്നു വരുന്ന യുവ പോലീസുകാർ ഇവിടെ ഉണ്ടാവും ഇപ്പം ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഇതാണ് മുട്ടിക്കുളങ്ങര പോലീസ് ക്യാമ്പ്. പിന്നെ അതുപോലെ തന്നെ ആ ഒരു ബസ് സ്റ്റോപ്പും കാര്യങ്ങളൊക്കെ. അതെ, ഇതാണ് എൻട്രൻസ്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും നേരെ മുണ്ടൂർക്ക് പോകാം അല്ലേ. അപ്പോൾ ഇനിയിപ്പോൾ അടുത്തതെന്ന് വെച്ചാൽ വള്ളിക്കോട് ജംഗ്ഷനാണ്. മുട്ടിക്കുളങ്ങര അതേ നമ്മൾ കഴിഞ്ഞ് പോവുകയാണ്. മുട്ടിക്കുളങ്ങര എണ്ണയൊക്കെ വളരെ ഫേമസ് കേട്ടോ. ഈ പറഞ്ഞ നടുവേദന, പിന്നെന്തായിരുന്നു, അങ്ങനെ പല കാര്യങ്ങൾക്കും മുട്ടിക്കുളങ്ങര എണ്ണ വളരെയധികം ഉപകാരപ്രദമായ ഒരു എണ്ണയാണ്. എല്ലാ പാലക്കാട്ടുകാർക്കും തന്നെ അറിയാം, ഈ മുട്ടിക്കുളങ്ങര എണ്ണ വാങ്ങാൻ വേണ്ടി പല ഭാഗത്തുനിന്നും പല ആളുകളും മുട്ടിക്കുളങ്ങരയിലേക്ക് വരും. അങ്ങനെ ഒരു വലിയ ഒരു സ്ഥലം തന്നെയാണ്, അതായത് അത്യാവശ്യം നല്ല പ്രസിദ്ധിയുള്ളൊരു സ്ഥലം തന്നെയാണ് ഈ മുട്ടിക്കുളങ്ങര എന്ന് പറഞ്ഞ നമ്മളുടെ പാലക്കാട്ടിലെ ഈ ഒരു കുഞ്ഞു ഗ്രാമം.
അപ്പം അങ്ങനെ നമ്മൾ വള്ളിക്കോട് ജംഗ്ഷൻ എത്തിക്കൊണ്ടിരിക്കുന്നു. വള്ളിക്കോട് എത്തി. അപ്പോൾ ഇനി ഇവിടെ നിന്ന് വളരെ കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ മുണ്ടൂരിലേക്ക്, നമ്മുടെ മുണ്ടൂർ മാടൻ്റെ നാട്ടിലേക്ക്. അപ്പോൾ മുണ്ടൂരിൻ്റെ വീഡിയോ ചെയ്യാനുള്ള കാരണം കുറേ നാളായി നമ്മളുടെ കുറേ സബ്സ്ക്രൈബേഴ്സ് പറയുന്നുണ്ടായിരുന്നു. പ്രത്യേകിച്ച് നമ്മളുടെ സ്ഥിരമായിട്ട് കമൻ്റ് ഇടുന്ന നമ്മളുടെ അർജുൻ ബ്രോ ഉണ്ടല്ലോ, അർജുൻ ബ്രോ കുറേ നാളായി എൻ്റെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു മുണ്ടൂർ ചെയ്യൂ ബ്രോ, മുണ്ടൂർ ചെയ്യൂ ബ്രോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ബ്രോ നിങ്ങളത് കാണണ്ടാന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടിയും പിന്നെ അതുപോലെ തന്നെ മറ്റെല്ലാ നമ്മളുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയും തന്നെയാണ് ഈ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. അപ്പം സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും അത് തള്ളിക്കളയില്ല. തീർച്ചയായും ഇന്നല്ലെങ്കിൽ നാളെ നമ്മളത് ചെയ്തിരിക്കും. കാരണം സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ ഫാമിലിയാണല്ലോ, തീർച്ചയായും നമ്മളത് ചെയ്യേണ്ടതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ മുണ്ടൂരിലേക്ക് പോവാം.
അപ്പം അങ്ങനെ നമ്മൾ ഏകദേശം മുണ്ടൂരൊക്കെ എത്താനായിട്ടോ. മുണ്ടൂർ എത്തിക്കൊണ്ടിരിക്കുന്നു. നമ്മളുടെ എന്താ പറയുക കപ്ലിപ്പാറ എന്ന് പറഞ്ഞ സ്ഥലമൊക്കെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കിവിടുത്തെ സ്ഥലങ്ങളൊക്കെ നന്നായിട്ടറിയാം. അപ്പോൾ നമ്മളിതാ എത്തിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ ആകെയുള്ളൊരു പമ്പാണിത് ഈ കാണുന്നത്. മുണ്ടൂരിൻ്റെ ഒരു പെട്രോൾ പങ്കാണ് ഈ കാണുന്നത്. അങ്ങനെ അപ്പോൾ നമ്മൾ ആദ്യം പോകുന്നത് നമ്മൾ നേരെ എന്താ പറയുക നമുക്ക് കോങ്ങാട് റൂട്ടിലേക്ക് ആദ്യം കയറാം. അതാണ് നമ്മുടെ പ്ലാൻ ഉള്ളത്. അപ്പം നമുക്ക് എന്താ പറയുക പാലക്കീഴ് ഭഗവതി ക്ഷേത്രമൊക്കെ നമുക്ക് വരുന്ന സമയത്ത് കയറാം, അതായിരിക്കും നല്ലത്. കാരണം നമുക്ക് തിരിച്ചു പോകുമ്പോൾ അങ്ങനെ കയറിയിട്ട് അങ്ങനെ പോകാമല്ലോ, അതല്ലേ നല്ലത്. അപ്പോൾ ഇപ്പം നമുക്ക് നേരെ പോവേണ്ടത് നമ്മൾ നേരെ എന്താ പറയുക നമുക്ക് നേരെ കോങ്ങാട് റൂട്ടിലേക്ക് കുറച്ച് ദൂരം പോവാം. അതിനുശേഷം നമുക്ക് മണ്ണാർക്കോട് മണ്ണാർക്കാട് കല്ലടിക്കോട് റൂട്ടിലേക്ക് കുറച്ച് ദൂരം പോവാം. അതിനുശേഷം തിരിച്ച് നമുക്ക് നേരെ എന്താ പറയുക നമ്മുടെ മുണ്ടൂരിൻ്റെ മുണ്ടൂർ കുമ്മാട്ടി നടക്കുന്ന പാലക്കീഴ് ഭഗവതി ക്ഷേത്രത്തിലേക്കൊന്ന് പോയിട്ട് നമുക്ക് അവിടെ നിന്ന് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ, അപ്പോൾ അതാണ് ഇന്നത്തെ നമ്മുടെ പ്ലാൻ. ഒരുപാട് പുതിയ ബിൽഡിങ്സ് വരുന്നുണ്ട് കേട്ടോ മുണ്ടൂർ. ഓ മുണ്ടൂർ പഴയ മുണ്ടൂരല്ല, വേറെ ലെവലാണ് കാണുന്ന സമയത്ത്. അപ്പം ഇതാണ് പാലക്കീഴ് ഭഗവതി ക്ഷേത്രത്തിലേക്ക് പോകാനുള്ള വഴി. സോ നമ്മളിപ്പം അങ്ങോട്ട് പോകുന്നില്ല, നമുക്ക് തിരിച്ചു വരുമ്പോൾ കയറാം. ഇതുണ്ടല്ലേ വലിയൊരു അർച്ചൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ അത്യാവശ്യം നല്ല രീതിയിലൊരു വികസനം എന്ന് പറയുന്നത് നമ്മളുടെ മുണ്ടൂർ വലിയ രീതിയിൽ കാണുന്നുണ്ട്. അത്യാവശ്യം പല സ്ഥലങ്ങളിലും, അതായത് ഞാനിപ്പോൾ വന്നിട്ട് കുറച്ച് നാളായി എങ്കിലും പല സ്ഥലങ്ങളിലും കാണുന്ന സമയത്ത് ഒരുപാട് ബിൽഡിങ്സ്, പുതിയ ബിൽഡിങ്സ് വരുന്നു, പുതിയ ബിൽഡിങ്സിൻ്റെ പണി കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ പല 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 വികസനങ്ങളും വന്നു വന്നുകൊണ്ടിരിക്കുന്നു നമ്മളുടെ മുണ്ടൂർ. സോ മുണ്ടൂർ പഴയ മുണ്ടൂരല്ല, വേറെ ലെവലാണ്. അതുപോലെ തന്നെയാണ് ഇവിടുത്തെ ചെക്കന്മാരും. കുറേ ഫ്രണ്ട്സ് ഉണ്ട് എനിക്കിവിടെ. ഓക്കെ, നമ്മൾ ആക്ച്വലി മുണ്ടൂർ കുമ്മാട്ടിക്കൊക്കെ വന്ന് നമ്മൾ ഡാൻസൊക്കെ കളിച്ചടിച്ച് പൊളിച്ചിട്ടിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുണ്ടൂർ കുമ്മാട്ടിയുടെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും വിചാരിക്കുന്നു. കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായും കാണണം. ഞാൻ അതിൻ്റെ ലിങ്ക് താഴെ കൊടുക്കാം, അപ്പോൾ നിങ്ങൾക്കത് ഈസി ആയിരിക്കും കാണാൻ. എനിക്ക് ഫ്രണ്ട്സ് മാത്രമല്ല കേട്ടോ, കുറേ റിലേറ്റീവ്സും ഇവിടെ ഉണ്ട്. അവരെ പറഞ്ഞില്ലെങ്കിൽ അത് പ്രശ്നം, അതുകൊണ്ടാണ്. അപ്പോൾ കുറേ റിലേറ്റീവ്സ് ഉണ്ട്. അങ്ങനെ മുണ്ടൂരായിട്ട് നല്ലൊരു കണക്ഷൻ ഉണ്ട്. പക്ഷേ സ്ഥലങ്ങളൊന്നും എനിക്ക് അത്ര വലിയ പിടിയില്ല കേട്ടോ. നമ്മൾ വരും പോകും എന്നല്ലാണ്ട് സ്ഥലങ്ങളത്ര വലിയ പിടിയില്ല. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു കുറച്ച് നാളായി ഇങ്ങോട്ട് വന്നിട്ടെന്ന്. അല്ല, ഞാൻ ഇടയിൽ വന്നിരുന്നു, ഞാനത് മറന്നു പോയിരുന്നു. നമ്മളിവിടെ ഒരു ഇരുപത് രൂപയുടെ ഭക്ഷണം കൊടുക്കുമെന്നുള്ളത് അത് കഴിക്കാൻ വേണ്ടി വന്നിരുന്നു. അപ്പോൾ അത് ഞാൻ മറന്നുപോയി പെട്ടെന്ന്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് കുറേ നാളായി വന്നിട്ടെന്നുള്ളത്. ഓക്കെ, പക്ഷേ സ്ഥലങ്ങളൊക്കെ വളരെ സസൂക്ഷ്മം നിരീക്ഷിക്കുന്നത് ഇപ്പോഴാണ്. അതുകൊണ്ടാണ് നമുക്ക് ഇവിടുത്തെ വികസനമൊക്കെ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റിയത്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ മുണ്ടൂർ എത്തി, മുണ്ടൂർ ടൗണിലെത്തി. ഇതാണ് മുണ്ടൂർ ജംഗ്ഷൻ, കണ്ടില്ലേ? അപ്പോൾ റൈറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് നേരെ മണ്ണാർക്കാട് പോകാം. പിന്നെ അതുപോലെ തന്നെ ലെഫ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ, അതായത് വൈ ഷേപ്പ് റോഡാണ്, ഈ ലെഫ്റ്റിലേക്ക് കയറി കഴിഞ്ഞാൽ നമുക്ക് നേരെ കോങ്ങാട്, ചെർപ്പുളശ്ശേരി. പിന്നെ അവിടെ നിന്ന് വേണമെങ്കിൽ നമുക്ക് എന്താ പറയുക ഷൊർണൂർ, ഒറ്റപ്പാലം ആ റൂട്ടിലേക്ക് കയറാം. പിന്നെ അതുപോലെ തന്നെ കോയൽമന്നം വരെ അങ്ങോട്ട് പോകാം. അവിടെ നിന്ന് നേരെ അങ്ങോട്ട് പോയാൽ മതി. അപ്പോൾ എന്തായാലും ഇതാണ് മുണ്ടൂർ ചുങ്കം അല്ലേ, അങ്ങനല്ലേ പറയുക ഇവിടുത്തെ സ്ഥലത്തിന്? വീഡിയോ കാണുന്ന ഇവിടെയുള്ള ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് എന്തായാലും നേരെ അങ്ങ് പോവാം. ആക്ച്വലി തിരക്ക് വളരെ കുറവാണ് പഴയതിനേക്കാൾ അപേക്ഷിച്ച്. കാരണം ഇവിടെ നല്ല തിരക്കുള്ള സ്ഥലമാണ്. ഈ ഭാഗത്തൊക്കെ എപ്പോഴും നല്ല തിരക്കുണ്ടാവും. ശരിക്കും ടൗൺ ആയല്ലോ, ടൗൺ ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴും തിരക്കുള്ളൊരു സ്ഥലമാണിത്. പക്ഷേ ഇപ്പം തിരക്ക് കുറവാണ് കോവിഡിൻ്റെ പശ്ചാത്തലത്തിൽ.
സി കോവിഡ് എന്ന് പറഞ്ഞപ്പോഴാണ് ഇപ്പം വളരെ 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 എന്താ പറയുക ഹൈ ആയിക്കൊണ്ടിരിക്കുകയാണ്, വളരെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ശ്രദ്ധിക്കണം. പിന്നെ അതുപോലെ തന്നെ ഈ റോഡിലായിരുന്നു നമ്മൾ മുണ്ടൂർ കുമ്മാട്ടിക്ക് നമ്മൾ ഡാൻസൊക്കെ ചെയ്തത്. സോ നമ്മൾ അടിച്ച് പൊളിച്ചത് റൂട്ടിലെ ഈ റോഡിലായിരുന്നു. അന്ന് ഞാനും എൻ്റെ രണ്ട് ഫ്രണ്ട്സും കൂട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. ആഹാ കൊള്ളാലോ, മുണ്ടൂർ ഗ്രാമപഞ്ചായത്ത് ബസ് സ്റ്റാൻഡ് കൊള്ളാട്ടോ. ബസ് സ്റ്റാൻഡൊക്കെ വന്നിട്ടുണ്ടല്ലോ. ഇപ്പോൾ കയറണം അകത്തേക്ക്. നമുക്ക് വരുമ്പോൾ കയറാം, അതായിരിക്കും നല്ലത്. അപ്പോൾ നമുക്ക് തിരിച്ചു പോവാം. മീൻസ് തിരിച്ചു പോകാമല്ലോ, നേരെ അങ്ങോട്ട് തന്നെ പോവാം. ഓക്കെ, അപ്പോൾ മുണ്ടൂർ ബസ് സ്റ്റാൻഡൊക്കെ വന്നിട്ടുണ്ട്. മുണ്ടൂർ പഴയ മുണ്ടൂരല്ല കേട്ടോ, വേറെ ലെവലായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ കുറച്ച് ദൂരം അങ്ങ് പോയിട്ട് നമുക്ക് തിരിച്ചു വരാം, അതായിരിക്കും നല്ലത്. ആഹാ, സ്കൂളൊക്കെ കാണുന്നു. ഇവിടെ ഒരു സ്കൂളിൽ ഞാൻ പണ്ടെങ്ങാണ്ടൊരു പി എസ് സി എക്സാമിന് വന്നിട്ടുണ്ട്. അതാണിപ്പോൾ ഇവിടെ എത്തുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത്. പണ്ടെങ്ങാണ്ട് ആകെ ഒറ്റ പി എസ് സി എക്സാമേ ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുള്ളൂ, കുറേ നാൾ മുമ്പ്. അപ്പോൾ അതിൻ്റെ ഒരു എക്സാം ഇവിടെ വെച്ചായിരുന്നു. അപ്പോൾ അതൊന്ന് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി ഇവിടെ വന്നിരുന്നു. അങ്ങനെ ഞാൻ ഈ സ്കൂളിൽ കയറിയിട്ടുണ്ട്. ഇപ്പോൾ കണ്ട സ്കൂളാണോ എന്നൊരു ഡൗട്ടുണ്ട്. അതല്ല, ഇത് കഴിഞ്ഞിട്ടൊരു സ്കൂൾ കൊണ്ടെന്ന് തോന്നുന്നു, അവിടെയാണെന്ന് തോന്നുന്നു. അങ്ങനെ ഒരു സ്കൂളിൽ ഞാൻ എക്സാം എഴുതാൻ വന്നിരുന്നു കുറേ നാൾ മുമ്പ്. അതാണ് ഇപ്പോൾ ഇവിടെ എത്തുമ്പോൾ ഓർമ്മ വരുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ തന്നെ അങ്ങ് പോവാം അല്ലേ? അപ്പോൾ ഈ റോഡ് നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് എത്താൻ പറ്റുന്നത് എവിടെ അറിയോ? ഇത് അമ്പലത്തേക്കുള്ള വഴിയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് നേരെ കോങ്ങാട് പോവാം, പിന്നെ അതുപോലെ തന്നെ ചെർപ്പുളശ്ശേരി പോവാം. പിന്നെ അങ്ങനെ നമുക്ക് നേരെ പോയി കഴിഞ്ഞാൽ മലപ്പുറം വരെ നമുക്ക് പോകാം കേട്ടോ, ഇതിലൂടെയൊക്കെ പോയി കഴിഞ്ഞാൽ. ഓക്കെ, ആ ഞാനിപ്പം പി എസ് സി എക്സാമിന് എഴുതാൻ വന്നെന്ന് പറഞ്ഞില്ലേ, അത് ദേ ഇവിടെയാണ് കേട്ടോ. ഇവിടെ ഒരു സ്കൂളുണ്ട്, ദാ ഈ കാണുന്നതാണ് ആ സ്കൂള്. ഇവിടെ ദാ റൈറ്റ് സൈഡ് ഒരു സ്കൂളുണ്ടോ, ഇതിലാണ് ഞാൻ എക്സാം എഴുതാൻ വന്നത്. കുറേ നാൾ മുമ്പാണ്, ഇപ്പോഴൊന്നുമല്ല, വളരെ കുറേ നാൾ മുമ്പാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ എത്തി, നമ്മൾ അടുത്തൊരു ജംഗ്ഷനെത്തി. കോങ്ങാട്, ഷൊർണൂർ, കുഴൽമന്നൊക്കെ പോകാൻ പറ്റുന്നൊരു ജംഗ്ഷനാണ്. ഈ ജംഗ്ഷനാണ് നമുക്ക് അങ്ങോട്ടൊക്കെ പോകാൻ പറ്റുക. ഓക്കെ, അപ്പോൾ ഈ ജംഗ്ഷൻ്റെ പേര് കൂട്ടുപാത, കൂട്ടുപാത എന്നാണ്. അതെ, കൂട്ടുപാത, ആ ജംഗ്ഷൻ തന്നെയാണത്. അപ്പോൾ ഇതാണ്ടല്ലേ, ഇവിടെ നിന്ന് ലെഫ്റ്റിലേക്കൊരു വഴി ഉണ്ടാവും. ഇവിടെ ഇത് ഇതാ ഈ കാണുന്ന വഴിയുണ്ടോ ലെഫ്റ്റിലേക്ക്. ഈ വഴിയിലൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഒറ്റപ്പാലം റോഡിൽ ജോയിൻ ചെയ്യാം. പിന്നെ അവിടെ നിന്ന് നമുക്ക് വേണമെങ്കിൽ തൃശ്ശൂർ റോഡിലേക്ക് പോകാം, അല്ല ഷൊർണൂർ വേണമെങ്കിൽ ഷൊർണൂർ പോകാം, അങ്ങനെ എങ്ങോട്ട് വേണമെങ്കിൽ നമുക്ക് പോകാം. ഓക്കെ, അപ്പോൾ ഇതാണ് ആ വഴി. അപ്പോൾ നമ്മളിപ്പോൾ അങ്ങോട്ടൊന്നും പോകുന്നില്ല, നമുക്ക് നേരെ തിരിച്ച് മുണ്ടൂർ ടൗണിലേക്ക് തന്നെ പോകാം. അതിനുശേഷം നമുക്ക് മണ്ണാർക്കാട് റോഡിലേക്ക് ഒന്ന് കയറാം. ഓക്കെ, അപ്പം നമ്മൾ കൂട്ടുപാത വരെ വന്നുള്ളൂ, അതിനപ്പുറം നമ്മൾ പോകുന്നില്ല. ഓക്കെ, അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് തിരിച്ചു പോകാം. നമ്മളങ്ങനെ അവിടെ നിന്ന് തിരിച്ച് ഏകദേശം എവിടെ എത്തി, ഇതാണ്ടല്ലോ, അപ്പോൾ മുണ്ടൂർ ബസ് സ്റ്റാൻഡ് എത്തി. അപ്പോൾ നമുക്ക് ബസ് സ്റ്റാൻഡിലേക്കൊന്ന് കയറാം. എന്തായാലും ഇത്രയും ദൂരം വന്നിട്ട് നല്ലൊരു ബസ് സ്റ്റാൻഡ് കണ്ടിട്ട് കയറാതെ പോയാൽ മോശമല്ലേ. ഞാൻ ആദ്യമായിട്ട് കാണും കേട്ടോ ഇവിടെ ബസ് സ്റ്റാൻഡ്. നമ്മളിങ്ങോട്ടധികം വരാറില്ല, വരികയാണെങ്കിൽ തന്നെ ഇപ്പോൾ ലാസ്റ്റ് അവിടെ കല്ലടിക്കോടൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ ആ വഴി നമ്മൾ പോയത്. കല്ലടിക്കോടല്ല, ഇപ്പം അവസാനം കാലിക്കറ്റ് വരെ പോയിട്ടുണ്ടായിരുന്നു, അതെല്ലാം ആ വഴി തന്നെയാണ് പോയത്. ആഹാ കൊള്ളാലോ, നല്ല കിടിലൻ ബസ് സ്റ്റാൻഡ്, അടിപൊളി. ആഹാ, ജിമ്മും ഉണ്ട് അവിടെ.
ദേ ജിമ്മുണ്ടോ? Open gym M B Rajesh sir കൊടുത്തതാണ്. ഓക്കെ ഫൈൻ, അടിപൊളി, കൊള്ളാം കൊള്ളാം. അങ്ങനെ ഓപ്പൺ ജിമ്മും ഉണ്ട് ഇവിടെ. അപ്പോൾ എന്തായാലും സംഭവം കൊള്ളാം. മുണ്ടൂർ കുറച്ചുകൂടെ നല്ല രീതിയിൽ ഡെവലപ്പായിട്ടുണ്ട്. ബസ് സ്റ്റാൻഡ് വന്നു, പിന്നെന്താ പറയുക, ദേ ജിമ്മൊക്കെ വന്നിട്ടുണ്ട്, പിന്നെ കുറേ പുതിയ ബിൽഡിങ്സ് വന്നിട്ടുണ്ട്. അങ്ങനെ സംഭവം വേറെ ലെവലായിട്ടുണ്ട്. നല്ല കിടിലൻ ബസ് സ്റ്റാൻഡ് അല്ലേ? അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങാം അല്ലേ? ആഹാ, അവിടെ നിർത്തിയ ആംബുലൻസ് ഇപ്പോൾ എടുത്തിട്ട് അവർ പോകുന്നുണ്ട്. ഇവർ ഇവരൊക്കെ സമ്മതിക്കണം. എന്താ പറയുക, ഊണുറക്കില്ലാതെ രാവിലെ എന്താ പറയുക രാത്രി പകലെന്ന് വ്യത്യാസമില്ലാണ്ട് പണിയെടുക്കുന്ന ആൾക്കാരല്ലേ. സോ എന്താ പറയുക, അവർക്കൊക്കെ നമ്മളൊരു ബിഗ് സല്യൂട്ട് തന്നെ കൊടുക്കണം. എല്ലാവർക്കും, നേഴ്സുമാരും ഡോക്ടർമാരും പിന്നെ അതുപോലെ തന്നെ ആംബുലൻസ് ഡ്രൈവേഴ്സും എല്ലാവർക്കും തന്നെ തീർച്ചയായും. ഓക്കെ, അപ്പം നമ്മൾ നേരെ മുണ്ടൂർ ജംഗ്ഷനിലേക്ക് അഗൈൻ പോകുന്നു. അവിടെ നിന്ന് നമുക്ക് നേരെ മണ്ണാർക്കാട് റൂട്ടിലേക്ക് കയറാം. ഇപ്പോൾ നമ്മളൊരു ബസ് കണ്ടില്ലേ കുറച്ച് മുമ്പ്? സാധാരണ ഇതിലൂടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെവി ബസ്സുകളായിരിക്കും, ഇഷ്ടം പോലെ ബസ്സുണ്ടാകും, എല്ലാം കാലിക്കറ്റ് പോകുന്ന പറന്ന് വരുന്ന ബസ്സുകളായിരിക്കും. നമുക്കിതിലൂടെ വരാൻ തന്നെ പേടിയാവും, അത്രയ്ക്ക് സ്പീഡാണ്. ബൈക്കിലൊക്കെ വരുമ്പോൾ തന്നെ നമുക്ക് സ്പീഡ് ഭയങ്കര പേടിയാവും. അപ്പോൾ ദാ അഗെയിൻ മുണ്ടൂർ ചുങ്കം. അപ്പോൾ നമുക്ക് നേരെ ലെഫ്റ്റ് എടുത്ത് നമുക്ക് നേരെ ഇനിയിപ്പോൾ എവിടേക്കാണ്, നമുക്ക് കുറച്ച് ദൂരം പോയിട്ട് നമുക്ക് തിരിച്ചു വരാം. ഓക്കെ, അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ബസ്സിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബസ് ഭയങ്കര സ്പീഡിലാണ് അവിടെ നിന്ന് പോകുന്നത്. അതായത് palakkad ടു കാലിക്കറ്റ് പോകുന്ന ബസ്സുകളൊക്കെ വേറെ ലെവൽ സ്പീഡാണ്, നമുക്കൊരു രക്ഷ ഉണ്ടാവില്ല. ഇപ്പം എന്തായാലും വളരെയധികം കുറഞ്ഞിട്ടുണ്ട്, ബസ്സുകളൊക്കെ വളരെയധികം കുറവാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് കുറച്ച് ദൂരം പോയിട്ട് നമുക്ക് അവിടെ നിന്ന് തിരിച്ച് വരാം. ഓക്കെ, കല്ലടിക്കോട് പോകുന്ന വഴിയാണ് കേട്ടോ ഇത്. കല്ലടിക്കോട് നമ്മുടെ മീൻ വല്ലം, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മുത്തശ്ശി കടയുണ്ടല്ലോ, മുത്തശ്ശി കടയുടെ വീട് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഇപ്പം നമ്മൾ അവസാനം പോയിട്ടുണ്ടായിരുന്നില്ലേ, ഓണത്തിനൊക്കെ പോയിട്ടുണ്ടായിരുന്നു അവിടെ. ഇതാണ്ടില്ലേ ഈ റൈറ്റ് സൈഡ് കാണുന്നതാണ് നമ്മളുടെ ഇരുപത് രൂപയുടെ ഊണ്. ഓക്കെ, ജനകീയ ഹോട്ടൽ, നല്ല ഭംഗിയിൽ ചുവർ ചിത്രങ്ങളൊക്കെ വരച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞെന്തായിരുന്നു, അപ്പോൾ നമുക്ക് ഈ വഴി നേരെ അങ്ങ് പോയി കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക മീൻവല്ലം പോവാം. മീൻവല്ലം ഇപ്പം അടച്ചിരിക്കുകയാണ് കേട്ടോ, മീൻവല്ലം ആരും പോകരുത്, അടച്ചിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ അഥവാ പോലീസിൻ്റെ പെട്ടുകഴിഞ്ഞാൽ ഫൈൻ ഉണ്ടാവും. ഇപ്പോൾ നമ്മൾ അവസാനം കവയിൽ പോയിട്ട് നമ്മൾ എന്താ പറയുക നമ്മൾ പോലീസിൻ്റെ അടുത്ത് സംസാരിച്ച് നമ്മൾ വന്നു. പക്ഷേ എങ്കിൽ പോലും പോകുന്ന എല്ലാവർക്കും തന്നെ ഫൈൻ കൊടുക്കുന്നുണ്ട് അനാവശ്യമായി പോകുന്നവർക്ക്. സോ ഒന്ന് ശ്രദ്ധിക്കുക, അനാവശ്യമായിട്ട് യാതൊരു സ്ഥലത്തേക്കും പോവാതിരിക്കുക. അപ്പോൾ ഇനി നമുക്ക് ഇവിടെ നിന്ന് കുറച്ച് ദൂരം അങ്ങ് പോയിട്ട് തിരിച്ചു വരാം. ഇവിടെ നിന്ന് കുറച്ച് ഇങ്ങനെ ദൂരം പോയി കഴിഞ്ഞാൽ കല്ലടിക്കോടൻ മലകളൊക്കെ കാണാം, അടിപൊളിയാണ്. പക്ഷേ അത് കുറച്ചധികം ദൂരം പോകണം, നമ്മളിപ്പോൾ അത്രയും ദൂരം നമ്മൾ പോകുന്നില്ല, കാരണം നമുക്കിനി തിരിച്ച് നേരെ അമ്പലത്തിലേക്ക് പോകണ്ടേ. ഇതാ കണ്ടില്ലേ അങ്ങ് പുറകിൽ എന്താ പറയുക മല നിരകൾ കണ്ടില്ലേ, അടിപൊളിയായിട്ടില്ലേ, ഹെവി ആയിട്ടില്ലേ. നമ്മളുടെ കൊല്ലങ്കോട് പോയൊരു ഫീലാണ് നമുക്ക് ഈ ഭാഗത്ത് നേരം കിട്ടുക. സോ ഫുള്ള് മലകളായിരിക്കും, നല്ല ഭംഗിയിൽ മലകളിങ്ങനെ നിരന്ന് നിൽക്കുന്നുണ്ടാവും. സംഭവം അടിപൊളിയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ റൂട്ടിലധികം പോകുന്നില്ല. എന്താണെന്ന് വെച്ചാൽ നമുക്ക് തിരിച്ച് എഗെയിൻ പോയി നമുക്ക് ആ അമ്പലത്തിലേക്കൊന്ന് പോകണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളധികം ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുന്നില്ല. അപ്പോൾ നമുക്ക് എന്തായാലും പെട്ടെന്ന് തന്നെ തിരിച്ചിട്ട് നമുക്ക് നേരെ പാലക്കീഴ് ഭഗവതി ക്ഷേത്രത്തിലേക്ക് പോകാം. അതായത് നമ്മുടെ മുണ്ടൂർ കുമ്മാട്ടി നടക്കണ ആ ഒരു അമ്പലത്തിലേക്ക് നമുക്ക് പോവാം. ഓക്കെ, അപ്പം അങ്ങനെ നമ്മൾ തിരിച്ച് ഏകദേശം എന്താ പറയുക, പാലക്കീഴ് ഭഗവതി ക്ഷേത്രത്തിലേക്ക് പോകേണ്ട ആ വഴിയുടെ അവിടെ എത്തിയിട്ടുണ്ട്. ദാ ഈ കാണുന്ന ആർച്ചുണ്ടോ, അപ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് പോവേണ്ടത് കണ്ടില്ലേ, ഇതിനകത്തേക്ക് നമുക്ക് പോവേണ്ടത്. ഈ ഭാഗത്തൊക്കെ ശരിക്കും കുറച്ച് നാളുകൾക്ക് ശേഷം ഭയങ്കരമായിട്ടൊരു വികസനം വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരുപാട് പുതിയ ബിൽഡിങ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ കുറേ നാൾ മുമ്പ് വരുന്ന സമയത്ത് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, പക്ഷേ ഇപ്പോൾ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ അമ്പലത്തിലേക്ക് പോവാം. കുമ്മാട്ടിക്കൊക്കെ ഈ റൂട്ടിൽ ഹെവി തിരക്കായിരിക്കും കേട്ടോ, ഒരു രക്ഷയില്ലാത്ത തിരക്കായിരിക്കും. അറിയാലോ, മുണ്ടൂർ കുമ്മാട്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ദേശങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ആഘോഷമാണ്, വലിയൊരു ആഘോഷമാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള തിരക്കും ഇവിടെ ഉണ്ടാവും. അപ്പോൾ സംഭവം അടിപൊളിയായിരിക്കും എന്തായാലും. നമ്മളുടെ പാലക്കാടുള്ള ആരെങ്കിലും മുണ്ടൂർ കുമ്മാട്ടിയെ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും ഇനി അടുത്തൊരു വർഷം, ഇനിയിപ്പോൾ വരുന്ന വർഷങ്ങളിലൊക്കെ എങ്ങനെയാണ് ഉത്സവങ്ങളും ആഘോഷങ്ങളൊക്കെ നമുക്കറിയാൻ പറ്റില്ല. കാരണം ഈ വർഷം തന്നെ നമുക്ക് ഒരു ഉത്സവം ആഘോഷിക്കാൻ പറ്റില്ല, എല്ലാം പോയിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത വർഷമൊക്കെ എങ്ങനെയാണെന്ന് അറിയില്ല. ഇപ്പോഴും എന്താ പറയുക, കോവിഡ് കൂടുതലല്ലാണ്ട് അതിനുള്ള ഒരു പ്രതിരോധമൊന്നും കൂടുന്നില്ല. അപ്പോൾ വരും വർഷങ്ങളിലൊക്കെ എല്ലാം ശരിയാവുകയാണെങ്കിൽ നല്ല രീതിയിൽ ആഘോഷിക്കും. അപ്പോൾ തീർച്ചയായും ഈ പരിസരത്തുള്ളവരെല്ലാം, മീൻസ് പരിസരത്തല്ല, കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും വന്ന് കാണുക. ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആണ്. പിന്നെ നമ്മളുടെ ചാനലുണ്ട് കേട്ടോ, നമ്മളുടെ ചാനലിൽ വീഡിയോ ഉണ്ട്, അത് കണ്ടാലും മതി. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും നേരെ അമ്പലത്തിലേക്ക് തന്നെ പോവാം. ഇതിലൂടെ നേരെ പോകണം, അവസാനം എത്തുന്നതാണ് അമ്പലം. ഓക്കെ, ഈ റോഡ് നേരെ പോയി കഴിഞ്ഞാൽ അമ്പലത്തിലേക്ക് പോയി ജോയിൻ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെ നമ്മൾ ഏകദേശം ഏകദേശം എന്നല്ല, നമ്മൾ എത്തിട്ടോ. ദേ ഈ കാണുന്നതാണ് നമ്മളുടെ പാലക്കീഴ് ഭഗവതി ക്ഷേത്രം, തൊട്ട് താഴെ കാണുന്നതാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് എത്തി. അതായത് നമ്മളുടെ മുണ്ടൂർ കുമ്മാട്ടി നടക്കുന്ന ക്ഷേത്രം, പാലക്കാടിലെ തന്നെ പ്രസിദ്ധമായ ഉത്സവങ്ങളിലൊന്നായ മുണ്ടൂർ കുമ്മാട്ടി നടക്കുന്ന ക്ഷേത്രത്തിലേക്ക് നമ്മളിതാ എത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതാണ് നമ്മളുടെ മുണ്ടൂർ പാലക്കീഴ് ഭഗവതി ക്ഷേത്രം. കൊള്ളല്ലേ, കുറച്ച് ആൽമരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല അടിപൊളി അടിപൊളി ആംബിയൻസും കാര്യങ്ങളൊക്കെയാണ്. സി ഇവിടെ വന്നപ്പോൾ എനിക്കൊരു കാര്യം ഓർമ്മ വന്നത്, നമുക്ക് ഈ ഈ അമ്പലത്തിൻ്റെ പരിസരത്ത് തന്നെയുണ്ടോ നമ്മളുടെ പി യു ചിത്രയുടെ വീട്. ഓക്കെ, അത് അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഫോർ your information, <laughs> അതായത് അവിടെ ഈ പരിസരത്ത് തന്നെയാണ് പുള്ളിക്കാരുടെ വീട്. ആ പുള്ളിക്കാരി ഞാൻ കുറച്ച് നാൾ മുമ്പ് ഇടയിലൊരു ആവശ്യത്തിന് വിളിച്ചപ്പോൾ പുള്ളിക്കാരി ഇവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ വിളിക്കുന്നില്ല. അപ്പോൾ അദ്ദേഹം ഇവിടെ ഉള്ള സമയത്ത് നമ്മൾ തീർച്ചയായും അദ്ദേഹത്തിൻ്റെ വീഡിയോ ചെയ്യുന്നതാണ്. നീ കുമ്മാട്ടിന്ന് കേട്ടിട്ടുണ്ടോ? തൃശ്ശൂർ കുമ്മാട്ടിയല്ല, മുണ്ടൂർ കുമ്മാട്ടി. ഓ എൻ്റെ പൊന്നു സാറേ, ആ ഒരു ഡയലോഗ് തിയേറ്ററിൽ പറയുന്ന സമയത്തുണ്ടായിരുന്ന ആ ഒരു രോമാഞ്ചവും ആ ഒരു തിയേറ്ററിലെ ആഘോഷവും സെലിബ്രേഷനും ഒരു രക്ഷയില്ല. അതാണ് നമ്മുടെ മുണ്ടൂർ കുമ്മാട്ടി എന്ന് പറയുന്നത്, നമ്മളുടെ നാടിൻ്റെ അഹങ്കാരം, നമ്മുടെ പാലക്കാടിൻ്റെ അഹങ്കാരം. ഒരു രക്ഷയുണ്ടായിരുന്നില്ല. ആ ഒരു സീനൊക്കെ ശരിക്കും നമ്മൾ തിയേറ്ററിൽ ആസ്വദിക്കേണ്ടതായിരുന്നു. അതും മുണ്ടൂരിലെ ചെക്കന്മാരോടൊപ്പം അവന്മാരുടെ ആ ഒരു സെലിബ്രേഷനും കാര്യങ്ങളും മൊത്തത്തിൽ palakkad കംപ്ലീറ്റ് എല്ലാവരും തന്നെ ആഘോഷമാക്കിയൊരു സിനിമ തന്നെയായിരുന്നു അയ്യപ്പനും കോശിയും. അതിനകത്തുള്ള ആ ഒരു ഡയലോഗും വേറെ ലെവൽ തന്നെയായിരുന്നു. അപ്പോൾ ആ ഒരു ഉത്സവം നടക്കുന്ന അമ്പലമാണ് നമ്മളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, നമ്മളുടെ ചാനലിൽ മുണ്ടൂർ കുമ്മാട്ടിയുടെ വീഡിയോ ഉണ്ട്. ഞാൻ വീണ്ടും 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 പറഞ്ഞ് വെറുപ്പിക്കുന്നില്ല. ഓക്കെ.
അങ്ങനെ മുണ്ടൂരിൻ്റെയും മുണ്ടൂർ കുമ്മാട്ടിയുടെയും പാലക്കീഴ്ക്കാവിൻ്റെയും വിശേഷങ്ങളെല്ലാം നിങ്ങൾ കണ്ടു. നിങ്ങൾക്കിപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മുണ്ടൂരിൻ്റെ ഈ ഒരു എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മുണ്ടൂർ ഫുള്ള് കാണിച്ചിട്ടുണ്ട്. എന്തായാലും കുറേ നാളായി നമ്മളുടെ അടുത്ത് ഒരുപാട് പേര് പറഞ്ഞതനുസരിച്ച് നമ്മൾ ഏകദേശം ഫുള്ള് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ വന്നത് റൈറ്റിൽ നിന്നാണ് കേട്ടോ. പക്ഷേ നമ്മൾ റൈറ്റ് വഴി പോകുന്നില്ല, നമുക്ക് സ്ട്രൈറ്റ് പോകാം. സ്ട്രൈറ്റ് പോയി കഴിഞ്ഞാൽ കുറച്ച് അങ്ങ് പോയിട്ട് നമുക്ക് മെയിൻ റോട്ടിലേക്ക് കയറാം. അപ്പോൾ അതിലൂടെ അങ്ങ് നേരെ പോവുകയാണ്. അപ്പോൾ എന്തായാലും നമ്മളുടെ ഒരു കുഞ്ഞു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. കുഞ്ഞു വീഡിയോ ഒന്നുമല്ല, അത്യാവശ്യം വലിയ വീഡിയോ ആണ്. അപ്പോൾ എന്താ പറയുക, അപ്പോൾ അടുത്തൊരു ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ആ വീഡിയോ ഇഷ്ടമായിക്കാൻ മറക്കാതെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പറ്റുക ഷെയർ ചെയ്ത് കൊടുക്കുക നിങ്ങളുടെ ഫ്രണ്ട്സിന് എല്ലാവർക്കും തന്നെ. പിന്നെ നമ്മുടെ Sulthanpet signal ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.